എന്തുകൊണ്ട് നാലര കൊല്ലം മുമ്പ് വാഗ്ദാനം കൊടുത്ത കാര്യങ്ങൾ എലക്ഷന്റെ ഒരു മാസം മുമ്പ് പ്രഖ്യാപിക്കുന്നു? അതൊരു ഒരു വാലിഡ് ചോദ്യമാണ്. നാലര കൊല്ലം ഒന്നും ചെയ്യാണ്ട് എലക്ഷന്റെ നാല് മാസം മുമ്പ് പ്രഖ്യാപിക്കുന്ന ഒരു ജനാധിപത്യ സംവിധാനമാണോ ഇത്? ജനങ്ങളെ വഞ്ചിക്കല്ലേ? ഒരു അഞ്ചര ലക്ഷം ആറ് ലക്ഷം കോടി കടം ജനങ്ങളെ തലയിൽ വെച്ച് സൃഷ്ടിച്ച ഈ മുഖ്യമന്ത്രി ഈ ക്ഷേമ പദ്ധതിയും ഈ പറഞ്ഞ പ്രഖ്യാപിച്ച ഈ പദ്ധതികളെല്ലാം കടം വാങ്ങിച്ചിട്ടാണ് കാശ് കൊടുക്കുന്നത്. ആത്മാർത്ഥമായ മുഖ്യമന്ത്രിക്ക് സാധാരണ പാവങ്ങൾക്ക് സഹായിക്കാൻ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അദ്ദേഹം ഇന്ന് എഴുപ എഴുപത് വയസ്സ് മേലെ ഫ്രീ ഇൻഷുറൻസ് സ്കീം പ്രഖ്യാപിക്കണം. അത് ജനങ്ങൾക്ക് ആവശ്യമുള്ള ഒരു ഇൻഷുറൻസ് സ്കീമാണ്. പ്രഖ്യാപനം സാധാരണ പാവങ്ങൾക്ക് വേണ്ടി എത്ര പ്രഖ്യാപനം പിന്നെയാണ് ചെയ്യുന്നത്. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ആത്മാർത്ഥമായി സാധാരണ പാവപ്പെട്ട ജനങ്ങൾക്ക് സർക്കാർ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിന്റെ നൂറ് ശതമാനം പിന്തുണ ബി ജെ പി ഉണ്ടാവും, ബി ജെ പി തരും. പക്ഷേ നാലര കൊല്ലം മുമ്പേ എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് വോട്ട് നേടിയ മുഖ്യമന്ത്രി എന്തുകൊണ്ട് നാലര കൊല്ലം മുമ്പ് വാഗ്ദാനം കൊടുത്ത കാര്യങ്ങൾ എലക്ഷന്റെ ഒരു മാസം മുമ്പ് പ്രഖ്യാപിക്കുന്നു? അതൊരു ഒരു വാലിഡ് ചോദ്യമാണ്. എന്തുകൊണ്ട് നാലര കൊല്ലം മിഞ്ഞാന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തില്ല? എല്ലാം ശരിയാവും എന്ന് വാഗ്ദാനം കൊടുത്ത് വോട്ട് നേടിയ ഒരു മുഖ്യമന്ത്രിയല്ലേ? ഒമ്പതര കൊല്ലം മുഖ്യമന്ത്രി ആയി സർക്കാരിൽ നാടിനെ ഭരിച്ച മുഖ്യമന്ത്രിയല്ലേ? പിന്നെ ആശാ വർക്കേഴ്സാണോ, സ്ത്രീകൾക്ക് പെൻഷനാണോ, ക്ഷേമ പദ്ധതിയാണോ, ഇതെല്ലാം വാഗ്ദാനം കൊടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു. അപ്പോ എനിക്ക് മൂന്ന് കാര്യങ്ങൾ കൃത്യമായി ചോദിക്കാനുണ്ട് മുഖ്യമന്ത്രിയോട്. ഇതാണോ നിങ്ങളുടെ ജനാധിപത്യ സംവിധാനം? ഈ ഡെമോക്രാറ്റിക് പ്രോസസ്സിൽ ഒരു മാനിഫെസ്റ്റോയിൽ വാഗ്ദാനം കൊടുത്ത് നാലര കൊല്ലം ഒന്നും ചെയ്യാണ്ട് എലക്ഷന്റെ നാല് മാസം മുമ്പ് പ്രഖ്യാപിക്കുന്ന ഒരു ജനാധിപത്യ സംവിധാനമാണോ ഇത്? ജനങ്ങളെ വഞ്ചിക്കല്ലേ? ഇത് ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന ഒരു രീതിയല്ലേ? ഇത് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു അഞ്ചര ലക്ഷം ആറ് ലക്ഷം കോടി കടം ജനങ്ങളെ തലയിൽ വെച്ച് സൃഷ്ടിച്ച ഈ മുഖ്യമന്ത്രി ഈ ക്ഷേമ പദ്ധതിയും ഈ പറഞ്ഞ പ്രഖ്യാപിച്ച ഈ പദ്ധതികളെല്ലാം കടം വാങ്ങിച്ചിട്ടാണ് കാശ് കൊടുക്കുന്നത്. ഇത് എത്രത്തോളം എത്ര സമയം നടക്കും? ഇനി കുറച്ചു മാസം കഴിഞ്ഞിട്ട് ഇത് കൊടുക്കാൻ പറ്റാത്ത സമയമാവുമ്പോൾ സെൻട്രൽ ഗവൺമെന്റിന് കാശ് കിട്ടിയില്ല, കിട്ടുന്നില്ല എന്ന് പറയോ? ഇത് എന്റെ രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം, കേരള സർക്കാർ പത്ത് കൊല്ലം ഭരിച്ച മുഖ്യമന്ത്രി നമ്മുടെ നാടിന്റെ ഇക്കോണമി ഒരു പോൺജി സ്കീമാക്കി മാറ്റിയില്ലേ? ഇതിന്റെ ഒരു തെളിവ്, അല്ലെങ്കിൽ ഇതിന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്ന് ഈ നമ്മുടെ നാട്ടിൽ ആ എല്ലാവർക്കും അവരുടെ അവകാശം കിട്ടുന്നില്ല. കർഷകർക്ക്, നെല്ല് ഉണ്ടാക്കിയ കർഷകർക്ക് കാശ് കൊടുക്കാൻ സർക്കാരിനടുത്ത് കാശില്ല. എന്നിട്ട് ക്ഷേമ പദ്ധതി അവിടുന്ന് കാശ് ഡൈവേർട്ട് ചെയ്തിട്ട് വേറെ സ്ഥലത്ത് മാറ്റും. ഹെൽത്ത് ഇൻഷുറൻസിന് കൊടുക്കാൻ കാശില്ല, അവിടുന്ന് കാശ് എടുത്ത് മറ്റോടത്ത് മാറ്റും. എസ് സി സമുദായത്തിന് വേണ്ട കാശ് അവിടുന്ന് തട്ടി തട്ടിച്ച് വേറെ സ്ഥലത്ത് മാറ്റും. അപ്പൊ ഇതൊരു പോൺജി സ്കീമല്ലേ? എല്ലാവരും അവകാശം വാഗ്ദാനം കൊടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇന്ന് ഒരു റിപ്പോർട്ട് കാർഡിൽ നോക്കിയാൽ എത്രയോ സമുദായത്തിൽ എത്രയോ നമ്മുടെ സംസ്ഥാനത്തിൽ എത്രയോ പേർക്കും അവരവകാശം കിട്ടുന്നില്ല. അത് എന്തുകൊണ്ട്? നാലാമത്തതും ഏറ്റവും എനിക്കൊരു എൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് ഞാൻ മുമ്പോട്ട് വെക്കുന്നു. ആത്മാർത്ഥമായ മുഖ്യമന്ത്രിക്ക് സാധാരണ പാവങ്ങൾക്ക് സഹായിക്കാൻ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അദ്ദേഹം ഇന്ന് എഴുപത് എഴുപത് വയസ്സ് മേലെ ഫ്രീ ഇൻഷുറൻസ് സ്കീം പ്രഖ്യാപിക്കണം. അത് ജനങ്ങൾക്ക് ആവശ്യമുള്ള ഒരു ഇൻഷുറൻസ് സ്കീമാണ്. എത്രയോ മലയാളികൾക്ക് ഇത് ആവശ്യപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ന് അദ്ദേഹം ആത്മാർത്ഥമായ സാധാരണ പാവങ്ങൾക്ക് സഹായിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മുഖ്യമന്ത്രി ആണെങ്കിൽ, അത് നാലരഞ്ച് നാലര കൊല്ലം കഴിഞ്ഞ് ആ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ന് അദ്ദേഹം ഇത് പ്രഖ്യാപിക്കണം. പി എം ആയുഷ്മാൻ സ്കീം എഴുപത് വയസ്സത്തിന് മേലെ മലയാളികൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും എന്ന് ഉറപ്പ് കൊടുക്കണം. അതിന് മുമ്പോട്ട് വരണം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അത്രേ ഉള്ളൂ.
അതായത് ആ കേന്ദ്ര പദ്ധതിയിൽ ഒപ്പുവെക്കണമെന്നാണ് ഉദ്ദേശിച്ചത്.
ആ ഒപ്പുവെക്കണം.
അല്ല, S S K S S K അടക്കമുള്ള ഫണ്ടുകൾ കിട്ടുന്നില്ല എന്നൊരു വിമർശനം ഉണ്ടല്ലോ. ഇത് പി എം സി ഒപ്പിട്ട ഒരു പിന്നാലെയാണ് ഈ ഫണ്ടുകൾ ഇപ്പോൾ നൽകാത്ത സാഹചര്യം.
നോക്ക്, പി എം ശ്രീനെ കുറിച്ച് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഒരിക്കൽ കൂടി പറയുന്നു. മുഖ്യമന്ത്രിയും കേരള സർക്കാർ എം ഒ യു സൈൻ ചെയ്തിട്ടുണ്ട്. സൈൻ ചെയ്താൽ അതിന് ക്യാൻസൽ ചെയ്യാനോ വിഡ്രോ ചെയ്യാൻ ആ എം ഒ യുവിൽ ഒരു പ്രൊവിഷൻ ഇല്ല. അത് മ്യൂച്വലി ആണ് അത് തീരുമാനിക്കേണ്ടത്, ഗവൺമെന്റ് ഓഫ് ഇന്ത്യയും ഗവൺമെന്റ് ഓഫ് കേരളയും. അപ്പൊ മുഖ്യമന്ത്രിക്ക് അറിയാം, പാവപ്പെട്ട കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാനും അവർക്ക് അവരുടെ ഒരു ആ വിദ്യാഭ്യാസത്തിന്റെ അവകാശം നേടാനൊരു വഴിയാണ് P M Shri, excellence in education, national education policy. ഇത് ചവിട്ടി വെച്ചാൽ ഇതിന്റെ ഇരകൾ ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും കൃത്യമായി അറി- അറിയാം. ഇത് പാവപ്പെട്ട സാധാരണക്കാരെ കുടുംബത്തെ കുട്ടികളാണ്. അപ്പോ ഇതിനെ രാഷ് ഇതിൽ രാഷ്ട്രീയം കൊണ്ടുവരാൻ പാടില്ല, ഈ നാടകം നടക്കാൻ പാടില്ല. ഞങ്ങള് ഞങ്ങൾ കൃത്യമായി ആദ്യം പറഞ്ഞതാ, ഇതിൽ രാഷ്ട്രീയത്തിന്റെ ഒരു ആവശ്യമില്ല. ഇത് കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി നല്ല സ്കൂൾ ഉണ്ടാക്കുന്നു, അതിന് കാശ് തരുന്നു. ഒരു മോഡേൺ കരിക്കുലം ഫ്രെയിംവർക്കിൽ ഒരു നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നല്ലൊരു ഭാവിക്ക് വേണ്ടി ഉണ്ടാക്കുമ്പോൾ എന്തിനാണ് ഇതിൽ സി പി ഐയും സി പി എമ്മും അവർ നാടകവും രാഷ്ട്രീയം കൊണ്ടുവരുന്നത്? ഇത് അവർ പറയണം. ഇത് ഞങ്ങൾ ഈ വരുന്ന ഇലക്ഷനിൽ ഒരു വലിയൊരു ഇഷ്യൂ ആക്കി ഡിബേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഇന്ന് ഉറപ്പു തരുന്നു, വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, ഇതിന്റെ വീഴ്ചയും തകർന്നു കിടക്കുന്ന ആ ഈ ഒരു സ്ഥിതിയും ഇത് ഒരു എലക്ഷൻ ഇഷ്യൂ ആയിട്ട് മാറും. ഞാൻ ഇപ്പോഴും ഒരു എന്റെ ഒരു റെസ്പെക്ട്ഫുൾ ഒരു റിക്വസ്റ്റ് ആണ് മുഖ്യമന്ത്രിയോട്, ഇത് കുട്ടികളുടെ ഭാവിയെ കുറിച്ച് നിങ്ങൾ ഈ പോളിറ്റിക്സ് കളിക്കരുത്, അ- അവരുടെ ഭാവി ബാധിക്കരുത്. പി എം ശ്രീ വഴിയും നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി വഴിയും സർവശിക്ഷ അഭിയാൻ വഴിയും കുട്ടികൾക്ക് നല്ലൊരു ഭാവി സൃഷ്ടിക്കാൻ നമ്മളെല്ലാവരുടെയും ഒരു കടമയാണ്, രാഷ്ട്രീയക്കാരെല്ലാവരുടെയും കടമയാണ്. അങ്ങനെയാണ് കാണേണ്ടത്.
സർ, ഒറ്റ കാര്യം കൂടെ, എക്സ്ട്രീം പോവർട്ടി ഇല്ലാത്ത സ്റ്റേറ്റ് ആയിട്ട് നമ്മൾ ഡിക്ലെയർ ചെയ്യുവാണ് കേരളം.
അല്ല, അത് കറക്റ്റാണ്, എക്സ്ട്രീം പോവർട്ടി. പക്ഷേ ഇതിന്റെ ഒരു കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കണം. Extreme poverty World Bank April രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വേൾഡ് ബാങ്ക്, ഇത് ബി ജെ പി അല്ല, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അല്ല, വേൾഡ് ബാങ്ക് പബ്ലിഷ് ചെയ്ത റിപ്പോർട്ടിൽ പതിനെട്ട് പതിനേഴ് കോടി ഇന്ത്യക്കാർ എക്സ്ട്രീം പോവർട്ടിന്ന് പുറത്തു വന്നു. അതിന്റെ കാരണം വേൾഡ് ബാങ്ക് പറഞ്ഞത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യന്റെ പല സ്കീംസ് ആയിരുന്നു. ജൽ ജീവൻ മിഷൻ, പി എം ഗരീബ് കല്യാൺ അന്ന യോജന, പി എം ആവാസ് യോജന, ഇങ്ങനെ ഓരോരോ ഡയറക്റ്റ് ടാർഗറ്റഡ് സ്കീം വഴിയാണ് ഈ ദാരിദ്ര്യത്തിൽ നിന്ന് ജനങ്ങൾ പുറത്തു വരുന്നത്. എത്ര കൊല്ലായിട്ട് അവിടെ ട്രാപ്പ് ചെയ്ത് കിടക്കുന്ന ആൾക്കാർ ഇന്ന് അവിടുന്ന് പുറത്തു വരുന്നത്.
ഇന്ന് ഇന്ത്യയിൽ നോക്കിയാൽ മൂന്ന് കോടി ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നു ഉത്തർപ്രദേശിൽ, മധ്യപ്രദേശിൽ. കേരളത്തിൽ ഒരു എട്ടോ എട്ടോ പത്ത് ലക്ഷം ആ, ജനങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിന്റെ ഞാൻ മുഖ്യമന്ത്രിക്ക് ക്രെഡിറ്റ് എടുക്കണമെങ്കിൽ എടു- എടുത്തോട്ടെ, അതല്ല ഞാൻ പറയേണ്ടത് പറയുന്നത്. പക്ഷേ ഇതിന്റെ കാരണം എന്താണ്, ഇതിന്റെ പോളിസി ഫ്രെയിംവർക്ക് എന്താണ്, കഴിഞ്ഞത് എഴുപത് കൊല്ലം നടക്കാത്ത ഇഷ്യൂ എങ്ങനെ കഴിഞ്ഞ എട്ട് പത്ത് കൊല്ലത്തിൽ നടന്നു, ഇതെല്ലാം കൃത്യമായിട്ടും നമ്മൾ എല്ലാവരും മനസ്സിലാക്കണം എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.